സ്ത്രീകളുടെ ഇടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള കേസസിൽ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളൊക്കെ ഒരുപാട് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളൊക്കെ പറയാറുണ്ട് ഈ മസിൽ ക്രാംസ്, മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ, ചുട്ടുപഴുത്ത പോലെ തോന്നുക, പുകച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് സ്ത്രീകൾ ആ ഒരു 50+ കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് സ്ത്രീകൾക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന സപ്ലിമെൻറ്റ്സ്, എസ്പെഷ്യലി അതായത് സപ്ലിമെൻറ്റ്സ് മീൻസ് അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എന്തൊക്കെ വൈറ്റമിൻസ് ആണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് മറ്റുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്തേണ്ടതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathy ഫിസിഷ്യനാണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇന്ന് ശാരീരികമായിട്ടും മാനസികപരമായിട്ടും പല ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശാരീരികപരമായിട്ടിപ്പം പീരീഡ്സ് ടൈമിൽ ഉണ്ടാകുന്ന മെൻസ്ട്രൽ ക്രാംസ്, ഡിസ്മെനോറിയ, മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇറിറ്റബിലിറ്റി, ആങ്കർ, ദേഷ്യം വരിക, അങ്ങനത്തെ ഒരു മെൻ്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ സിംറ്റംസ് ആ ഒരു പീരീഡ്സ് ടൈമിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ടൈമിലായാലും നമുക്ക് ഫിസിക്കൽ സിംറ്റംസ്, അതായത് തലവേദന, കാലുകളിൽ നീര് വെക്കുക, അങ്ങനത്തെ ഒരു ഫിസിക്കൽ സിംറ്റംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിപ്പം പീരീഡ്സ് കഴിഞ്ഞ് പീരീഡ്സ് സ്റ്റോപ്പ് ആയിട്ടുള്ള കണ്ടീഷൻസ് ലൈക്ക് മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള ടൈമിലായാലും സ്ത്രീകൾ വളരെയധികം ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ 50+ അല്ലെങ്കിൽ ആർത്തവ വിരാമം എത്തിയ സ്ത്രീകൾ പറയാറുള്ളത് ശരീരം മൊത്തം ചുട്ട് പഴുത്ത പോലത്തെ ഒരു ഫീലിംഗ് ആണ്, പെട്ടെന്ന് ദേഷ്യം വരിക, ആങ്കർ, ഒരു ഇറിറ്റബിലിറ്റി, ഒന്നിനും ഉന്മേഷമില്ല, ഒരു കോൺസെൻട്രേഷൻ ഇല്ല, പെട്ടെന്ന് ഒരു എന്താ പറയുക ബോഡി വീക്കായിക്കൊണ്ടിരിക്കുന്നത്, ഒരു ടയർഡ്നെസ്, ഫെറ്റീക്ക് ഫീൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ സിംറ്റംസ്, ശരീരവേദന, ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസ്, ഓക്കാനം, ഛർദി, തലവേദന, അങ്ങനത്തെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് ഒരു 50 അല്ലെങ്കിൽ ആർത്തവ വിരാമം എത്തിയ സ്ത്രീകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും ഇന്ന് സ്ത്രീകളെന്ന് പറയുമ്പോൾ എന്താ, പലരും ഈ ജോലീൻ്റെ ഇത് ഭാഗമായിട്ടൊന്നും സ്വന്തം ആരോഗ്യം നോക്കാത്ത രീതിയിലാണ് അവരിന്ന് നമ്മുടെ സമൂഹത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവർ കഴിക്കേണ്ടതായിട്ടുള്ള കുറേ മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഉണ്ട്. അതായത് അവരുടെ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടതായിട്ടുള്ള കുറേ മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഉണ്ട്. ഒന്നാമത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകളുടെ കേസ് നോക്കുമ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് കാണപ്പെടുന്നത്. കാരണം വെയിൽ കൊള്ളുന്നില്ല, നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങുന്നില്ല, ഒരു 4 ചുമരിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രക്രിയയാണ് എല്ലാവരിലും കണ്ടുവരുന്നത്. മടിയാണ് വെയിൽ കൊള്ളുക എന്ന് പറയുമ്പോൾ. വെയിൽ കൊള്ളുമ്പോൾ നമ്മൾ പെട്ടെന്ന് കുട നിവർത്തി ആ വെയിലിൻ്റെ ആ ഒരു ചൂട് നമ്മുടെ ശരീരത്തിൽ ഏൽക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നു, ലോഷൻസ് യൂസ് ചെയ്യുന്നു, അങ്ങനെ പല കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് അങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ വെയിൽ കൊള്ളുക എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെ, ഓ ചൂടല്ലേ, ഇത് ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടും ഉണ്ടാവും എന്നാണ് ചിന്തിക്കാറ്. പക്ഷേ വൈറ്റമിൻ ഡി കൃത്യമായിട്ട് ശരീരത്തിൽ എത്തണമെങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു ഇളം വെയിൽ കൊള്ളണം. രാവിലത്തെ ഒരു 10 മണി മുതൽ ഒരു 11 മണി വരെ, അല്ലെങ്കിൽ 9 മുതൽ ഒരു 10 മണീൻ്റെ ഇടയിലുള്ള വെയിൽ കൊള്ളുക. വൈകിട്ട് ഒരു 3 മണി മുതൽ 4 മണീൻ്റെ ഇടയിലുള്ള വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഒരു 10ഓ 15ഓ മിനിറ്റ് ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നാൽ മതി. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് സൺഷൈൻ വൈറ്റമിൻ ആണ്. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് ചെറിയ ചെറിയ എലമെൻറ്റ്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കെമിക്കൽസ് പ്രസൻ്റ് ആണ്. 7 ഡീഹൈഡ്രോ കോൾസിഫറോൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എലമെൻറ്റ്സ് നമ്മുടെ സ്കിന്നിൻ്റെ അടിഭാഗത്ത് പ്രസൻ്റ് ആയിട്ടുണ്ട്. സൂര്യരശ്മികൾ UV rays നമ്മുടെ സ്കിന്നിൽ തട്ടുമ്പോൾ അത് ആക്ടിവേറ്റ് ആവുകയും അത് പിന്നെ വൈറ്റമിൻ D3യും D4 ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. വൈറ്റമിൻ ഡി രണ്ട് ഫോമിലാണ് കാണപ്പെടുന്നത്. D3 ഫോമുണ്ട്, D2 ഫോമുണ്ട്. D2 form എന്ന് പറയുമ്പം എർഗോ കോളി കാൽസിഫറോൾ എന്നാണ് പറയാറ്. D3 form എന്ന് പറയുമ്പം കോളി കാൽസിഫറോൾ. കോളി കാൽസിഫറോൾ എന്ന് പറയുമ്പം ഈ മൃഗങ്ങളിൽ അല്ലെങ്കിൽ ആനിമൽസിൽ കാണപ്പെടുന്നതാണ് വൈറ്റമിൻ D3 എന്ന് പറയും. D2 എന്ന് പറയുമ്പം സസ്യങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ്സിൽ കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ അത്യാവശ്യം ചെറിയ മത്സ്യങ്ങൾ കഴിക്കുക, നട്ട്സ് കഴിക്കുക, സീഡ്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എൻ്റർ ആവുന്നതാണ്. ഇനി മറ്റൊരു വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ സി എന്ന്. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. അത്യാവശ്യം നിങ്ങൾ ഡെയിലി നെല്ലിക്ക, പേരക്ക, മൊസമ്പി പോലത്തെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ ഈ പീരീഡ്സിൽ ഉണ്ടാകുന്ന ക്രാംസ്, മസിൽ ക്രാംസ്, സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസ്, ടാന്, ഇറിറ്റബിലിറ്റി ഒക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ B12 ആണ്. ശരീരത്തിലെ നാഡീ ഞരമ്പുകൾക്ക് ഉത്തേജനം നൽകുന്ന ഒന്നാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. അതായത് നമുക്ക് പേശികൾക്കൊക്കെ ഒന്ന് ഒരു ആക്റ്റീവ്നെസ് കിട്ടാനും അതിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് വൈറ്റമിൻ B12. ഇനി മറ്റൊരു വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ്. സ്കിന്നിൻ്റെയും അതേപോലെ തന്നെ ഹെയർ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആക്ഷൻസ് ഉള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. അത്യാവശ്യം നട്ട്സ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൽ എൻ്റർ ആവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ ബേസിക്കായിട്ടും കഴിക്കേണ്ട വൈറ്റമിൻസ് എന്ന് പറയുന്നത്. ഇനി മൈക്രോ ന്യൂട്രിയൻസ് നോക്കുമ്പോൾ സിങ്ക്, മഗ്നീഷ്യം, സെലീനിയം, കാൽഷ്യം പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സിങ്ക് എന്ന് പറയുമ്പോൾ നാഡികൾക്ക് ഗ്രോത്ത് അല്ലെങ്കിൽ നെർവ്സിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സിങ്ക്. പേശികളുടെ ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ബോൺ മെറ്റബോളിസം അല്ലെങ്കിൽ കാൽഷ്യം മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യണമെങ്കിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഡയറി പ്രൊഡക്ട്സും നട്ട്സും സീഡ്സും ചെറിയ മത്സ്യങ്ങളും നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ ഭക്ഷണത്തിൽ healthy fats, omega 3 fatty acids നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ശരീരത്തിൽ നല്ലയിനം കൊഴുപ്പുകൾ ഉണ്ടാവണമെങ്കിൽ നല്ല കൊഴുപ്പുകൾ ശരീരത്തിലേക്ക് എൻ്റർ ആവണം. അതിന് ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് പോലത്തെ സീഡ്സ് ഡെയിലി ബേസിസിൽ കഴിക്കുക.
സാൽമൺ, അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ നല്ലപോലെ കഴിക്കുക. കോഡ് ലിവർ ക്യാപ്സ്യൂൾസ് അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽസ് ഒക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ഡയറി പ്രൊഡക്ട്സിലൊക്കെ നല്ല ഇനം കൊഴുപ്പുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ബട്ടർ, ചീസ്, ഗീയിലൊക്കെ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സ്ത്രീകളുടെ ഇടയിൽ ഉണ്ടാവുന്ന ഈ ഒരു അനീമിയ അല്ലെങ്കിൽ വിളർച്ചയുടെ പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. Iodised salt, leafy vegetables, dates, nuts ഒക്കെ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരിക്കലും ജ്യൂസി ഫോമാക്കി കഴിക്കരുത്. ഫ്രഷ് ഫോമിൽ തന്നെ അത് കട്ട് ചെയ്തിട്ട് സാലഡ് ഫോമിൽ കഴിക്കാം, അല്ലെങ്കിൽ ആസ് എ ഒരു ഫ്രൂട്ട് എന്നുള്ള രീതിയിൽ ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്തുന്ന സമയത്ത് നല്ല രീതിയിൽ, അതായത് ഈ പറഞ്ഞിട്ടുള്ള ഗീ, ബട്ടർ ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പ്രോട്ടീൻസ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പയറ് വർഗ്ഗങ്ങൾ, എസ്പെഷ്യലി കടല, മുതിര, ചെറുപയർ പോലത്തെ ധാന്യങ്ങളും പയറ് വർഗ്ഗങ്ങളൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വൈറ്റ് റൈസിന് പകരമായിട്ട് നിങ്ങൾ ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ പരമാവധി കുറയ്ക്കുക. വെയിറ്റ് കൂടിയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ ഗ്രീൻ ടീ പ്രിഫർ ചെയ്യുക. കഫീൻ പ്രൊഡക്ട്സ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരത്തിലുണ്ടാകുന്ന deficiencies, weakness, tiredness, fatigue, gas trouble complaints ഒക്കെ ഒരു പരിധി വരെ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള വർക്കൗട്ടും കൃത്യമായിട്ടുള്ള ഉറക്കമൊക്കെ അതോടൊപ്പം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.